നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 20 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ള muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 21 വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിക്ക് +2 MLT ആണ് ക്വാളിഫിക്കേഷൻ. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഇവരുടെ മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 28 വയസ്സ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 20 വയസ്സുള്ള നബീബയുടെയാണ്. നബീബയ്ക്ക് +2 പ്രീ പ്രൈമറി TTC ആണ് ക്വാളിഫിക്കേഷൻ. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഈ കുട്ടിയുടെ സെക്കൻഡ് marriage ആണെന്ന് അറിയിച്ചിട്ടുണ്ട്. ആദ്യത്തെ ബന്ധം 4 ദിവസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 29 വയസ്സ് വരെയാണ്. ജോലിക്ക് വിടുന്ന ആളായിരിക്കണമെന്ന് പറയുന്നുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് റിയയുടെയാണ്. റിയയ്ക്ക് 25 വയസ്സാണ്. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. BSc ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ കൊടുവള്ളി ഭാഗത്താണ്. കുട്ടിയുടെ മതപഠനം 7 ആണെന്നും കൂടി തന്നിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. സൗദിയിൽ ജോലിയുള്ള പ്രപ്പോസലുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് 22 വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. MSc ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം +1 തന്നിട്ടുണ്ട്. ഇവർ മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ബ്രദറും സിസ്റ്ററും ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. 30 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ സ്വീകരിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 27 വയസ്സുള്ള യുവതിയുടെയാണ്. ആളുടെ ക്വാളിഫിക്കേഷൻ PG, JRF, NET കഴിഞ്ഞതാണ്. PhD ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾ വർക്ക് ചെയ്യുന്നുണ്ട്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 35 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ആൾ ബ്ലൈൻഡ് ആണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഫാമിലി ഒരു ബ്രദറും രണ്ട് സിസ്റ്ററുമാണ് ഉള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകളെ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസ് ഇട്ട് വീണ്ടും വരാം. Thank you for watching.